നമസ്കാരം. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോകകപ്പ് ഫുട്ബോളിന് saudi arabia ആതിഥേയം വഹിക്കുമെന്ന് ഫിഫ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ തന്നെ ചർച്ചകൾ പലവിധം വന്നിരിക്കുകയാണ്. വീണ്ടും ഒരു അറബ് രാജ്യം ലോക ഫുട്ബോൾ മാമാങ്കത്തിന് വേദിയാകുമ്പോൾ ആവേശവും അതുപോലെ തന്നെ വിമർശനങ്ങളും ഒരുപാട് വരുന്നുണ്ട്. ഇതിനെല്ലാം എന്തുത്തരമായിരിക്കും saudi arabia നൽകാൻ പോവുക? അവർ ഒരുക്കി വെക്കാൻ പോകുന്ന അത്ഭുതങ്ങൾ എന്തൊക്കെയായിരിക്കും? ന്യൂസ് ഇൻഡെപ്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖത്തർ ആതിഥേയത്വം വഹിച്ചതിന് ശേഷം ഗൾഫ് മേഖലയിലേക്ക് ഇതാദ്യമായാണ് ലോകകപ്പ് എത്തുന്നത്. ഏഷ്യയ്ക്ക് ആതിഥേയത്വത്തിന് അവസരം ലഭിക്കുന്ന രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോകകപ്പിന് saudi മാത്രമാണ് അവകാശവാദവുമായി രംഗത്തുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ ഓസ്ട്രേലിയയും ഇന്തോനേഷ്യയും താല്പര്യം പ്രകടിപ്പിച്ചു എങ്കിലും പിന്നീട് അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. എതിർപ്പുകളെല്ലാം അതിജീവിച്ച ലോകകപ്പ് വേദിയായി സൗദിയെ തിരഞ്ഞെടുക്കാൻ കാരണങ്ങളും നിരവധിയുണ്ടായിരുന്നു. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഫിഫ ലോകകപ്പിന് വേദിയാകാൻ വമ്പൻ തയ്യാറെടുപ്പുകളാണ് saudi നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൗദിയിൽ ലോകകപ്പ് മത്സരങ്ങൾക്ക് വേദിയാകുന്ന വിവിധ സ്റ്റേഡിയങ്ങളുടെ പേരുകളും saudi പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Riyadh, Jeddah, Al Khobar, Abha, Neom എന്നീ saudi നഗരങ്ങളിലെ പതിനൊന്ന് വമ്പൻ സ്റ്റേഡിയങ്ങളിലാണ് ഫിഫ ലോകകപ്പ് മത്സരങ്ങൾ നടക്കുക. ലോകകപ്പ് മുന്നിൽ കണ്ടാണ് പുതുതായി സ്റ്റേഡിയങ്ങൾ ഒരുങ്ങുന്നത്. ഇതിൽ മൂന്ന് സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണം നിലവിൽ പുരോഗമിക്കുകയാണ്. രാജ്യത്ത് നിലവിലെ രണ്ട് വലിയ സ്റ്റേഡിയങ്ങൾ പുതുക്കിപ്പണിയും മറ്റ് രണ്ട് സ്റ്റേഡിയങ്ങൾ ടൂർണമെന്റിനോടനുബന്ധിച്ച് വിപുലീകരിക്കും. കിങ് സൽമാൻ ഇന്റർനാഷണൽ സ്റ്റേഡിയമാണ് ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ സൗദിയിലെ ഏറ്റവും വലിയ സ്റ്റേഡിയമാകും King Salman International Stadium. Populous എന്ന പ്രമുഖ ആർക്കിടെക്ചർ സ്ഥാപനം രൂപകൽപ്പന ചെയ്തതാണ് ഈ സ്റ്റേഡിയം. തൊണ്ണൂറ്റി രണ്ടായിരം പേരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ളതാണ് ഇത്. റിയാദിന് പുറത്തെ ഒരു ക്ലിഫിന് മുകളിലാണ് ഈ സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു കൂറ്റൻ കൃത്രിമ തടാകവും നിർമ്മിക്കുന്നുണ്ട്. സ്റ്റേഡിയത്തിനുള്ളിലെ എയർ കണ്ടീഷനിങ് കൂടാതെ അതിന് ചുറ്റും തണുത്ത കാറ്റിനായിട്ടാണ് ഈ ഒരു തടാകം നിർമ്മിക്കുന്നത്. എല്ലായിടത്തും ഗാഡ്ജറ്റുകൾ ഉണ്ടാകും. സംഗീത കച്ചേരികൾ, drone racing, E A sports എന്നിവയ്ക്കായി ഒരു മൾട്ടി ഈവന്റ് സംവിധാനവും ഉണ്ടായിരിക്കും. ഇതുകൂടാതെ സ്റ്റേഡിയത്തിന്റെ പിച്ച് പിന്നിലേക്ക് സ്ലൈഡ് ചെയ്യുന്ന തരത്തിലാണ് നിർമ്മിക്കുന്നത്. സ്റ്റേഡിയത്തിന്റെ മറ്റൊരു സവിശേഷത മാറ്റിവെക്കാവുന്ന മേൽക്കൂരയും ഡിജിറ്റൽ മതിലുകളുമാണ്. പടുകൂറ്റൻ സ്ക്രീനും സ്റ്റേഡിയത്തിൽ ഉണ്ടാകും. എൺപത്തിനാലായിരം കോടി രൂപ ചെലവിട്ടാണ് ഈ സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാവും saudi arabia എന്തെല്ലാം ലക്ഷ്യങ്ങളാണ് ഈ ഫുട്ബോളിലൂടെ കാണുന്നത് എന്ന്. സൗദിയിലെ പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ പേരാണ് സ്റ്റേഡിയത്തിന് നൽകിയിരിക്കുന്നത്.
നിയോമിലാകട്ടെ പുതിയൊരു നഗരം തന്നെയാണ് ഇപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്നത്. ഈ പുതിയ നഗരത്തിൽ വാഹനങ്ങൾക്ക് വിലക്കുണ്ട്. ഇവിടെയും ഒരു ഗംഭീര സ്റ്റേഡിയം ഒരുങ്ങുകയാണ്. നാൽപ്പത്തി ആറായിരം സീറ്റുകളാണ് ഇവിടെ ഒരുക്കുന്നത്. ഹൈസ്പീഡ് ലിഫ്റ്റുകളും ഡ്രൈവർമാരില്ലാത്ത വാഹനങ്ങളുമായിരിക്കും ഇവിടെ ഉണ്ടാവുക. കളിക്കാർ ബസ്സിലായിരിക്കില്ല സ്റ്റേഡിയത്തിലേക്ക് എത്തുന്നത്. താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് സ്റ്റേഡിയത്തിലേക്ക് നേരിട്ട് അവർക്കായി എലിവേറ്റർ സംവിധാനമാണ് തയ്യാറാക്കുന്നത്. മത്സരങ്ങളുടെ ഉദ്ഘാടനവും സമാപന ചടങ്ങുകളുമെല്ലാം നടക്കുന്നത് കിങ് സൽമാൻ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനൊന്ന് വേദികളിലായിട്ടാണ് സൗദിയിലെ ലോകകപ്പ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. റിയാദിലെ റോഷൻ സ്റ്റേഡിയം, റിയാദിലെ King Fahd sports city stadium, റിയാദിലെ തന്നെ Prince Mohammed bin Salman stadium, റിയാദിലെ Prince Faisal bin Fahd sports city stadium, റിയാദിലെ തന്നെ South Riyadh stadium, King Saudi University stadium, അതുപോലെ തന്നെ Neom stadium, Jeddah King Abdullah sports city stadium, ജിദ്ദയിലെ തന്നെ Qiddiya co stadium, Jeddah central development stadium, Jeddah King Abdullah economic city stadium, Al Khobar Aramco stadium, King Khalid university stadium എന്നിവയാണ് ഫിഫ ലോകകപ്പിനായി ഒരുങ്ങുന്നത്. ഇവയിൽ നിയോം സ്റ്റേഡിയം ഏറെ പ്രത്യേകതകൾ ഉള്ളതാണ്. തറയിൽ നിന്ന് മുന്നൂറ്റി അൻപത് മീറ്റർ ഉയരെയാണ് സ്റ്റേഡിയത്തിന്റെ പിച്ച് വരുന്നത്. ഞെട്ടിക്കാൻ ഇത്രയേറെ കാര്യങ്ങൾ ഒരുങ്ങുമ്പോഴും ഒരുപാട് വിമർശനങ്ങളും പാശ്ചാത്യ മാധ്യമങ്ങളടക്കം ചൂണ്ടിക്കാട്ടുന്നുണ്ട് സൗദി അറേബ്യയുടെ സ്റ്റേഡിയങ്ങളെ ചൊല്ലി. ഇവിടെ സ്റ്റേഡിയം പ്രവർത്തനങ്ങൾക്കായി ജോലി ചെയ്യുന്ന ജോലിക്കാർ വൻ ദുരിതമാണ് അനുഭവിക്കുന്നത് എന്ന വാർത്തകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ ജോലിക്കായി കൊണ്ടുവന്നവരെ ദിവസവും പതിനാറ് മണിക്കൂർ വരെ പണിയെടുപ്പിക്കുന്നു എന്നാണ് അവരുടെ പ്രധാന ആരോപണം. കൂടാതെ ഈയിടെ I T V സംപ്രേഷണം ചെയ്ത ഒരു ഡോക്യുമെന്ററിയിൽ വിദേശ ജോലിക്കാരുടെ പാസ്പോർട്ടും മറ്റും പിടിച്ചു വെച്ചിരുന്നതായി ആരോപണമുയർന്നിരുന്നു. കൃത്യമായി ഇവർക്ക് ശമ്പളം നൽകുന്നില്ല എന്നും കൊടും ചൂടിൽ ജോലി ചെയ്ത പലർക്കും രോഗങ്ങൾ പിടിപെട്ടു എന്നും ചികിത്സ നൽകിയില്ല എന്നും ഡോക്യുമെന്ററിയിൽ പറയുന്നുണ്ട്. നേപ്പാളുകാരനായ ഒരു തൊഴിലാളി ഇത്തരത്തിൽ മരിച്ചതായും അവർ കുറ്റപ്പെടുത്തുന്നുണ്ട്. സൗദിയുടെ vision twenty thirty പദ്ധതികളുടെ നിർമ്മാണത്തിനായി രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നെത്തിയ ഇരുപത്തിയൊന്നായിരം തൊഴിലാളികൾ മരിച്ചതായാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ വിമർശനം കൊണ്ട് ഉയർത്തുന്നത്. എന്നാൽ saudi സർക്കാർ ഈ ആരോപണങ്ങളെല്ലാം തന്നെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്.
ലോകകപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കാൻ വേണ്ടി saudi arabia ശ്രമം തുടങ്ങിയത് പോർച്ചുഗൽ സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയെ saudi ലീഗിലേക്ക് എത്തിച്ചുകൊണ്ടാണ്. നിലവിൽ saudi ക്ലബായ അൽ നസറിനായാണ് റൊണാൾഡോ കളിക്കുന്നത്. നേരത്തെ യൂറോപ്പിലെ പ്രധാന ക്ലബ്ബുകളിൽ കളിച്ചിരുന്ന നെയ്മർ, കരീം ബെൻസെമ പോലെയുള്ള നിരവധി താരങ്ങളെയാണ് ലീഗിലെ വിവിധ ടീമുകൾക്കായി കളത്തിലിറക്കാൻ നിൽക്കുന്നത്. ക്രിസ്ത്യാനോയ്ക്ക് ശേഷം സാക്ഷാൽ ലയണൽ മെസ്സിയെയും saudi ലീഗിൽ എത്തിക്കാൻ ശ്രമം നടത്തിയിരുന്നു. അൽ നസർ ക്ലബ്ബുമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ രണ്ടര വർഷത്തേക്കുള്ള കരാറാണ് ക്രിസ്ത്യാനോയ്ക്കുള്ളത്. ഖത്തറിൽ നടന്ന ലോകകപ്പ് ഫുട്ബോൾ മത്സരത്തിനിടെയായിരുന്നു റൊണാൾഡോയും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിലുള്ള കരാർ ഇരു കൂട്ടരുടെയും ഉഭയകക്ഷി സമ്മതപ്രകാരം അവസാനിപ്പിച്ചത്. ക്ലബിനെയും കോച്ചിനെയും ക്ലബ് ഉടമകളെയും രൂക്ഷമായി വിമർശിച്ച റൊണാൾഡോ നൽകിയ ഒരു അഭിമുഖമായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡും റൊണാൾഡോയും തമ്മിലുള്ള വേർപിരിയലിലേക്ക് എത്തിച്ചത്. അവിടെ നിന്നുമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ സൗദിയിലേക്ക് എത്തിയത്. ഇപ്പോൾ saudi ഫുട്ബോൾ ശ്രദ്ധിക്കപ്പെടുന്നത് ക്രിസ്ത്യാനോയുടെ സാന്നിധ്യം കൊണ്ടാണ്. ഇതെല്ലാം തന്നെ ലോകകപ്പ് വേദി നേടിയെടുക്കുന്നതിൽ ഗുണകരമായി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. saudi അറേബ്യയ്ക്ക് പുതിയ മുഖം നൽകുന്നതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളുമായാണ് saudi കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ നടത്തിവന്നത്. Saudi Arabia vision twenty thirty ലക്ഷ്യമിട്ട് വിപുലമായ മാറ്റങ്ങളാണ് നടത്തുന്നത്. ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാനായി പല ഇളവുകളും saudi പ്രഖ്യാപിച്ചിരുന്നു. saudi അറേബ്യയിലെ ആദ്യ മദ്യശാല തലസ്ഥാനമായ റിയാദിലെ ഡിപ്ലോമാറ്റിക് ക്വാർട്ടറിൽ തുറന്നതുപോലും മാറ്റത്തിന്റെ ഭാഗമായിരുന്നു. ചില വിഭാഗക്കാർക്ക് മാത്രമായിരിക്കും മദ്യവിൽപ്പന. മുസ്ലിം ഇതര നയതന്ത്രജ്ഞർക്കായിരിക്കും മദ്യം വാങ്ങാനാവുക എന്ന് വിവിധ മാധ്യമ റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇസ്ലാമിക മൂല്യങ്ങളിൽ അടിയുറച്ച് നിലകൊള്ളുന്ന saudi arabia മദ്യത്തെ നിഷിദ്ധമായാണ് കണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ രാജ്യത്ത് മദ്യത്തിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. അതേസമയം ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ളവരെ സ്റ്റോറിൽ പ്രവേശിപ്പിക്കില്ല. സ്റ്റോറിൽ ഫോട്ടോഗ്രാഫിയും നിരോധിച്ചിട്ടുണ്ട്. പ്രതിമാസ ക്വാട്ട അടിസ്ഥാനമാക്കിയായിരിക്കും ആ മദ്യവിൽപ്പന നടക്കുന്നത്. saudi സമൂഹത്തെ കൂടുതൽ ഉദാരവൽക്കരിക്കുന്നതിനും അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനും വേണ്ടിയാണ് പുതിയ നീക്കം നടക്കുന്നത്. എം ബി എസ് മുന്നോട്ട് വെച്ച vision twenty thirty എന്നറിയപ്പെടുന്ന വിപുലമായ പദ്ധതിയും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. രാജ്യത്തിന്റെ പ്രതിച്ഛായയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കാനും ഈ പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. Saudi Arabia vision twenty thirty ലക്ഷ്യത്തോടെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. ഈ ഒരു മാറ്റത്തിന്റെ ഭാഗമായി ഫാഷൻ, സ്പോർട്സ്, വസ്ത്രവിപണികൾക്ക് രാജ്യത്ത് വളരെ പ്രാധാന്യവും കൂടിയിരുന്നു. ഗൾഫ് രാജ്യങ്ങളിലെ ആഡംബര ഫാഷൻ വാഹനങ്ങളുടെ മൂല്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒൻപത് പോയിന്റ് ഏഴ് ബില്യൺ ഡോളറിലെത്തിയെന്നും ഇതിൽ പത്തൊൻപത് ശതമാനം വളർച്ച saudi arabia യിൽ നിന്നാണെന്നും ഫാഷൻ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ വസ്ത്രങ്ങളുടെയും പാദരക്ഷകളുടെയും ചില്ലറ വിൽപ്പനയിൽ നാൽപ്പത്തിയെട്ട് ശതമാനം വളർച്ച പ്രതീക്ഷിക്കുന്ന saudi arabia യിൽ ആഗോള ഫാഷൻ ബ്രാൻഡുകൾ വൻ മത്സരത്തിലാണ്. vision twenty thirty ലക്ഷ്യത്തോടെ സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യീകരിക്കാനുള്ള saudi arabia യുടെ ശ്രമങ്ങൾ ഫാഷൻ റീറ്റെയിൽ മേഖലകളിൽ വലിയ വളർച്ചയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. സാംസ്കാരിക മന്ത്രാലയത്തിന്റെ ഫാഷൻ കമ്മീഷൻ സംഘടിപ്പിക്കുന്ന റിയാദ് ഫാഷൻ വീക്ക് പോലെയുള്ള പരിപാടികൾ രാജ്യാന്തര ശ്രദ്ധ പിടിച്ചുപറ്റിക്കൊണ്ട് ഈ വ്യവസായത്തെ വളർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുമുണ്ട്. ആഗോള ബ്രാൻഡുകളെ ആകർഷിക്കുന്നതിനൊപ്പം തന്നെ പ്രാദേശിക ഡിസൈനർമാരെ പിന്തുണയ്ക്കുന്നതിലും ഫാഷൻ കമ്മീഷൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഇത് saudi arabia ഒരു ഫാഷൻ കേന്ദ്രമാക്കി മാറ്റുകയാണ്. saudi arabia യിൽ ഓൺലൈൻ ഫാഷൻ വ്യാപാരം ശക്തമായ വളർച്ചയാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തിടെ നടന്ന Saudi life style week twenty twenty ഫൈവിൻ്റെ തയ്യാറെടുപ്പിന്റെ പാനൽ ചർച്ചയിലാണ് ഈ വിവരം പുറത്തു വന്നത്. ഇറ്റലി, പോർച്ചുഗൽ, ജർമ്മനി, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഫാഷൻ രംഗത്തെ പ്രമുഖർ ഈ ഈവന്റിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇങ്ങനെ അടിമുടി മാറുന്ന സൗദിയുടെ പുതിയ മുഖമായിരിക്കും രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോകകപ്പിൽ കാണാൻ സാധിക്കുക. ഓസ്ട്രേലിയ പിന്മാറിയതോടെ രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോകകപ്പ് ആതിഥേയത്വത്തിന് saudi മാത്രമായിരുന്നു രംഗത്ത് ബാക്കിയുണ്ടായിരുന്നത്. അഞ്ഞൂറിൽ നാനൂറ്റി പത്തൊൻപത് എന്ന ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന സ്കോറോടെ യോഗ്യതയും നേടുക നേടുകയായിരുന്നു saudi. ഒരുമിച്ച് വളരാം എന്ന മുദ്രാവാക്യമാണ് ആതിഥേയത്വത്തിനുള്ള ബിഡ് പ്രക്രിയയിൽ saudi ഉയർത്തിയത്. നിരവധി അന്താരാഷ്ട്ര കായിക മത്സരങ്ങൾക്ക് ഇതിനോടകം വേദിയായ saudi ലോക ഫുട്ബോളിലെ വൻ താരങ്ങളെ കൊണ്ടുവന്ന ക്ലബ് ഫുട്ബോളുകളും അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി മുപ്പത് ലോകകപ്പ് വേദി തിരഞ്ഞെടുക്കാൻ വോട്ടെടുപ്പ് വേണ്ടി വന്നിരുന്നു. ഖത്തറിൽ മുപ്പത്തിരണ്ട് രാജ്യങ്ങളാണ് ഏറ്റുമുട്ടിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മെക്സിക്കോ, കാനഡ, യു എസ് ലോകകപ്പ് മുതൽ നാൽപ്പത്തിയെട്ട് ടീമുകൾ ഉണ്ടാകും. ഇരുപത്തിയഞ്ച് ടൂർണമെന്റുകൾ തികയ്ക്കുന്ന രണ്ടായിരത്തി മുപ്പത്തിനാലിലെ അസാധാരണ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാനുള്ള ചരിത്ര ദൗത്യമാണ് സൗദിയെ കാത്തിരിക്കുന്നത്. ലേലത്തിലും യോഗ്യത സംബന്ധിച്ച വിലയിരുത്തലിലും റെക്കോർഡ് പോയിന്റുകളോടെ മുന്നിലെത്തിയ saudi ഇനി ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാകും. അടുത്ത പത്ത് വർഷം ഈ ദൗത്യ പൂർത്തീകരണത്തിനുള്ള നിരന്തര പ്രവർത്തനങ്ങളിൽ മുഴുകും ഗൾഫിലെ ഈ ഏറ്റവും വലിയ സമ്പന്ന രാജ്യം. സുപ്രധാന പ്രഖ്യാപനത്തിന് കണ്ണും കാതും കൂർപ്പിച്ച് തുടിക്കുന്ന ഹൃദയങ്ങളുമായി കാത്തിരുന്ന രാജ്യം പ്രഖ്യാപനമുണ്ടായ നിമിഷത്തിൽ തന്നെ ആഘോഷങ്ങളിൽ മുഴുകുകയായിരുന്നു. ചരിത്ര നേട്ടം കൈവരിച്ചതോടെ രാജ്യവ്യാപകമായി നാല് ദിവസം നീളുന്ന ആഘോഷത്തിന് അവർ തുടക്കം കുറിച്ചു. റിയാദിൽ രാത്രി എട്ട് മുപ്പതിന് കിങ് അബ്ദുള്ള ഫിനാൻഷ്യൽ ഡിസ്ട്രിക്റ്റിൽ ആകാശത്ത് ഡ്രോൺ ഷോ അരങ്ങേറി. എട്ട് മുപ്പത്തിനാലിന് King Abdullah Financial District, Bollywood Al Faisaliah Tower, Majdul Tower, അതുപോലെ തന്നെ Al Rajhi Tower, Ministry of Transport Tower, Baghlaf King Fahd Stadium, Moon Tower, Mahd Academy എന്നിവിടങ്ങളിൽ കരിമരുന്ന് പ്രയോഗവും ഉണ്ടായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് അഞ്ച് പതിനഞ്ച് മുതൽ രാത്രി പതിനൊന്ന് വരെ Bollywood City, Liaison Valley, Roshan Front, Bujairi Terrace എന്നിവിടങ്ങളിൽ പൊതുജനങ്ങൾ പങ്കെടുക്കുന്ന വലിയ ആഘോഷ പരിപാടികളും അരങ്ങേറുന്നുണ്ട്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുതൽ King Abdullah Financial District, Baghlaf King Fahd Stadium, King Fahd Road എന്നിവിടങ്ങളിൽ എയർ ഷോയും അരങ്ങേറുന്നതായിരിക്കും. ഫിഫയുടെ ഇരുപത്തി അഞ്ചാമത്തെ ലോകകപ്പ് എന്ന നിലയിൽ കണ്ണഞ്ചിപ്പിക്കുന്ന ഈവന്റ് ആയിട്ടായിരിക്കും രണ്ടായിരത്തി മുപ്പത്തിനാല് ലോകകപ്പ് നടക്കാൻ പോകുന്നത്.